സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ തുടരുന്നു. എറണാകുളത്തും കോഴിക്കോടും ശക്തമായ മഴ തുടരുകയാണ്. ഇന്ന് എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ നാല് ജില്ലകൾ യെല്ലോ അലേർട്ടാണ്.
അടുത്ത അഞ്ച് ദിവസങ്ങളിൽ കൂടി മഴ തുടരും. അലി അക്ബർ ഷായും ദീപക് മലേമയുമാണ് മഴ വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ആദ്യം അലിയിലേക്കാണ്. അലി, കൊച്ചിയിലൊക്കെ ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ കൊച്ചി നഗരത്തിലൊക്കെ ചാറ്റൽ മഴയുണ്ട്. എന്താണ് അവസ്ഥ?
Roshni, Keerthana, very good morning. കുറച്ച് സമയം മുമ്പ് വരെ നല്ല മഴയായിരുന്നു. നമ്മൾ ഡ്യൂട്ടിക്ക് വരുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പോഴെന്നായാലും മഴയൊന്ന് ശമിച്ചിട്ടുണ്ട്. പക്ഷേ ചെറിയ ഒരു ചാറ്റൽ മഴ റോഷ്നി പറഞ്ഞതുപോലെ തുടരുന്നുണ്ട്. ഇവിടെ കാണാം പനമ്പള്ളിയിലെ റോഡിലൊക്കെ അവിടെ ഇവിടങ്ങളായി ചെറിയ ചെറിയ വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ രാവിലെ നടക്കാനിറങ്ങുന്നവരൊക്കെ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ആക്റ്റീവായി തുടങ്ങുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഈ മഴ പെയ്യുമ്പോൾ വലിയ ശക്തമായി വലിയൊരു കുഴി ഉണ്ടായിരുന്ന ഭാഗമായിരുന്നു ഈ കാണുന്ന Panampilly Nagar eleventh cross road. ഇവിടെ എപ്പോഴും വലിയ വെള്ളക്കെട്ട് നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അവിടെ ഇതാ പണിയൊക്കെ പൂർത്തിയാക്കി ഇത് ഇന്റർലോക്കൊക്കെ വിരിച്ച് ഗംഭീരമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോഴെന്തായാലും ഒരു വിധത്തിൽ മൂടിക്കെട്ടിയ കാലാവസ്ഥ തന്നെയാണ്. പക്ഷേ മഴ ഇപ്പോൾ നിലവിൽ തുടരുന്നില്ല. അതുപോലെ തന്നെ എറണാകുളത്തിന്റെ മലയോര മേഖലകളിലും ഇന്നലെ രാത്രിയിൽ ശക്തമായ മഴയായിരുന്നു. പക്ഷേ എവിടെയും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണഗതിയിൽ അവിടങ്ങളിലൊക്കെയാണ് ഈ അപകട സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ടായിരുന്നത്. എവിടെയും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എറണാകുളത്തിന്റെ തീരദേശ മേഖലയിൽ ആശങ്ക ഒഴിയുന്നില്ല എന്നുള്ളതാണ്. ഒരു പരിഹാരം അതിന് കാണാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഓരോ മഴ പെയ്യുമ്പോഴും അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വീട്ടിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകേണ്ട അവസ്ഥയാണ്. അതിലൊരു മാറ്റം ഉണ്ടാക്കാൻ ഇനിയും നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ടെട്രാപോഡ് വന്ന ഭാഗമൊക്കെ നമുക്കറിയാം. അവിടെ ആശ്വാസമുണ്ടെങ്കിലും അവിടെ ടെട്രാപോഡ് വന്നതുകൊണ്ട് മറുവശത്ത് കണ്ണമാലി ഭാഗത്തേക്ക് തിരയുടെ ശക്തി കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ളവർ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. എന്തായാലും നഗരപ്രദേശങ്ങളിൽ ഇപ്പോൾ മഴ പെയ്യുന്നില്ല. അല്പസമയം മുമ്പ് വരെ ശക്തമായ മഴയുണ്ടായിരുന്നു. ഇപ്പോഴിതാ അല്പസമയത്തിനുള്ളിൽ സ്വാതന്ത്ര്യദിനത്തിന്റെ ഈ ദിവസത്തിൽ ഇനി കാലാവസ്ഥ തെളിഞ്ഞു വരുമെന്ന് പ്രതീക്ഷിക്കാം. അല്പസമയത്തിനുള്ളിൽ തന്നെ ഔദ്യോഗികമായ ആഘോഷങ്ങളിലേക്കും പരിപാടികളിലേക്കും ഒക്കെ കടക്കേണ്ടതാണ്. നിലവിലിതാ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയിൽ എറണാകുളം ഉണർന്നു വരികയാണ്. റോഷ്നി.
ശരി, ദീപക് മലയമയുണ്ട് കോഴിക്കോട് നിന്ന്. ആ ദീപക്, കോഴിക്കോട്ടെ മഴ സാഹചര്യം എങ്ങനെയാണ്? രാവിലെ മഴയുണ്ടായോ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
Keerthana, Roshni, very good morning. ഇന്നിപ്പോൾ മഴ ചെറുതായിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ തന്നെ കോഴിക്കോട് ജില്ലയുടെ വിവിധ മേഖലകളിൽ ശക്തമായ മഴ ഇടവിട്ട് പെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കോഴിക്കോട് ജില്ലയിൽ യെല്ലോ അലേർട്ട് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ള മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ള ആശ്വാസകരമായ സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ ആ നിലയ്ക്ക് കടുപ്പിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടം ഇപ്പോൾ രംഗത്തേക്ക് എത്തുന്ന സാഹചര്യവും രൂപപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് അങ്ങനെ കണ്ട് മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിപ്പോൾ ഉള്ളത് അത്തോളി മേഖലയിലാണ്. ഇവിടെ നമുക്ക് കാണാം ആളുകളൊക്കെ കോട്ടൊക്കെ ഇട്ടാണ് ആ വാഹനം ഓടിച്ച് പോകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ നിലയ്ക്ക് ശക്തമായ മഴയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. മലയോര മേഖലകളിലും ഒപ്പം തന്നെ തീരദേശ മേഖലകളിലൊക്കെ സമാനമായ രീതിയിലുള്ള ശക്തമായ മഴ തന്നെയാണ് ഇന്നലെ രാത്രി മുതൽ ഇങ്ങോട്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ഈ മഴ ആസ്വദിച്ച് ഇന്നത്തെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഈ ഒരു പുലരിയിൽ അങ്ങനെ മുന്നോട്ട് പോകും ആളുകളെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് സ്കൂളുകളൊക്കെ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട പരിപാടികൾ കഴിഞ്ഞാൽ പിന്നീട് അവധി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറും. അതുകൊണ്ട് ആ നിലയ്ക്ക് അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യവും ഇന്നില്ല എന്നുള്ള കാര്യവും കൂടി പറയേണ്ടി വരും. എന്തായാലും മഴ തുടരുകയും ചെയ്യുന്നുണ്ട്.
ശരി, അപ്പോൾ നാല് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ചെറിയ മഴയുണ്ട് സംസ്ഥാനത്ത് പലയിടങ്ങളിലായി.
അതെ.